അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും ഹദീസ് മുടങ്ങാതെ ഈ ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പാവപ്പെട്ടവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി രക്ഷപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹു അഅദദതു ലിഇബാദി സ്വാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശരിൻ ഫഖറഉ ഇൻ ശിഅതും ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹു തആല അറിയിച്ചിരിക്കുന്നു, ആരുടെയും കണ്ണുകൾ കണ്ടിട്ടില്ലാത്തതും ആരുടെയും കാതും കേട്ടിട്ടില്ലാത്തതും ആരുടെയും മനസ്സിൽ ചിന്തിക്കുക പോലും ഉണ്ടായിട്ടില്ലാത്തതുമായ അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങൾക്ക് സൽക്കർമ്മകാരികൾക്കായ ദാസന്മാർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവിടുന്ന് പറയുകയാ, പടച്ചവൻ പറയുന്നു, ഒരു കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ല, ഒരു കാതും ഇന്ന് വരെ കേട്ടിട്ടില്ല, ആരുടെയും മനസ്സിൻ്റെ ചിന്തകൾ പോലും ഉണ്ടായിട്ടില്ലാത്ത അത്രയും അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരുക്കിയിരിക്കുന്ന സ്വർഗം അള്ളാഹു തൻ്റെ നല്ല ദാസന്മാർ, നന്മ ചെയ്യുന്നവർ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർ, പടച്ചുറപ്പിനെ വഴിപ്പെട്ടുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് മഹാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാ. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖുർആനിലെ ഈ ആയത്ത് നിങ്ങൾ ഓതണം. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ.
നല്ലവർക്ക് വേണ്ടി ഒരുക്കി മറച്ചു വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ആർക്കും അറിയില്ല, അതവരുടെ കണ്ണുകൾ കുളിർമ അണിയിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഈ വാചകം നിങ്ങൾ ഓതിക്കൊള്ളുക എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം നമുക്കൊരിക്കലും ചിന്തിക്കാനോ നമ്മുടെ ചിന്തകൾക്കപ്പുറത്താണ് സ്വർഗം. ഒരിക്കലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. ആ സ്വർഗം എന്താണെന്നും അതിൻ്റെ അനുഗ്രഹങ്ങൾ എന്താണെന്നും നമുക്കൊരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ വിലയിരുത്താൻ കഴിയില്ല. അൻ സഹൽ ബിൻ സഅദി സാഇദി റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗളിഉ സൗതിൻ ഫിൽ ജന്നതി ഖൈറൻ മിനദ് ദുനിയ വമാ ഫീഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള ഒരു ചാട്ടവാറിന്റെ സ്ഥലം ഏറ്റവും കുറഞ്ഞ സ്ഥലം എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ലോകത്തെക്കാളും ഇതിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും ഉത്തമമാണ് എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിലെ ഒരു ചാട്ടവാറിൻ്റെ അത്രയും സ്ഥലം ഈ ദുനിയാവും അതിലെ സർവ്വ വസ്തുക്കളെക്കാളും ലഭിക്കുന്നതിനേക്കാളും മഹത്വമുള്ളതാണ് എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയ്ക്കും വലുതാണ് ആ സ്വർഗം. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലഖാബു ഖൗസി അഹദികും ഔ മൗളിഉ ഖദിരി ഫിൽ മിനൽ ജന്നതി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ ولو أن امرأة من النساء أهل الجنة اطلعت إلى الأرض لضاءت ما بينهما ولملأت ما بينهما ريحا ولنصيفها يعني الخمار خير من الدنيا وما فيها. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള ഒരു വില്ലിൻ്റെ സ്ഥലം അല്ലെങ്കിൽ ഒരു പാദത്തിൻ്റെ സ്ഥലം ഈ ലോകത്തെക്കാളും ഇതിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും ഉത്തമമാണ് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചുവട്ടടി, ഒരു കാൽപാദത്തിന്റെ സ്ഥലം ഈ ലോകത്തിലെ സർവ്വ വസ്തുക്കളെക്കാളും ഉത്തമമാണ്. സ്വർഗത്തിലെ സ്ത്രീകളിൽ നിന്ന് ഒരു സ്ത്രീ, സ്വർഗത്തിൽ നിന്നുള്ള ഹൗറലീങ്ങളിൽപ്പെട്ട ഒരു പെണ്ണ് ഭൂമിയിലേക്കെങ്ങാണം എത്തി നോക്കിയാൽ സ്വർഗം മുതൽ ഭൂമി വരെയുള്ള സ്ഥലം പ്രകാശിക്കുന്നതും സുഗന്ധപൂരിതവുമാകുന്നതും എന്നാണ് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ഒരു തട്ടത്തൻ്റെ ഈ ലോകത്തെക്കാളും ഇതിലുള്ള വസ്തുക്കളെക്കാളും ഉത്തമമാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെ ഒരു ചുവട്ടടി, ഒരു പാദം വെക്കുന്ന സ്ഥലം ഈ ലോകത്തിലും അതിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും ഉത്തമമാണ്. എന്നിട്ട് പ്രവാചകൻ നമുക്ക് ആഗ്രഹം തരാൻ, ആ സ്വർഗത്തെക്കുറിച്ച് നാം മനസ്സിലാകാൻ, അതിനുവേണ്ടി ഇബാദത്തുകൾ ചെയ്ത് തയ്യാറാകാൻ അള്ളാഹു ആ സ്വർഗത്തിൽ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ചു തരുന്നു. ആ സ്വർഗത്തിലെ ഹൂറലീങ്ങളായ സ്ത്രീകളുണ്ട്, അവരുടെ സൗന്ദര്യം, ആ സൗന്ദര്യത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതിലെ ഏതെങ്കിലും ഒരു ഹൂറലീങ്ങളിൽപ്പെട്ട ഒരു പെണ്ണ് ഭൂമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭൂമി മുതൽ ആകാശം മുതൽ ഭൂമി വരെയുള്ള സർവ്വ സ്ഥലങ്ങളും പ്രകാശം കൊണ്ട് നിറയുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത സുഗന്ധം, ആ സ്വർഗത്തിലെ പെണ്ണുങ്ങൾ ധരിക്കുന്ന അവരുടെ ഒരു തട്ടം ഈ ലോകത്തിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും ഉത്തമമാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുന്നു. عن أبي هريرة رضي الله تعالى عنه يبلغ به النبي صلى الله عليه وسلم قال إن في الجنة شجرة يسير الراكب في ظلها 100 عام. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സ്വർഗത്തിൽ ഒരു വാഹന സവാരിക്കാരൻ 100 വർഷം സഞ്ചരിച്ചാലും മുറിച്ചു കടക്കാൻ കഴിയാത്ത അത്രയും തണലുള്ള ഒരു മരം സ്വർഗത്തിലുണ്ട് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 100 കൊല്ലം സഞ്ചരിച്ചാൽ പോലും വിട്ടുകിടക്കാൻ കഴിയാത്ത വൃക്ഷങ്ങൾ നാളെ സ്വർഗത്തിൽ തണൽ വൃക്ഷമായുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഉദ്ദേശിച്ചാൽ മതി. അതിൻ്റെ വലിപ്പം എന്താണ്? വളില്ലിം മംദൂദ്, സ്വർഗവാസികൾ നീളമേറിയ തണലുകളിൽ ഇരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് സ്വർഗം. ഇത് സ്വർഗത്തിൻ്റെ ഒരു അംശം മാത്രമാണ്. അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ആണിനും പെണ്ണിനും വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന പടച്ചുറബിൻ്റെ സ്വർഗമാണ്. ആ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങളാണ് ഇന്നത്തെ ഹദീസിലൂടെ നാം പഠിച്ചത്. അതുകൊണ്ട് തയ്യാറെടുക്ക്, തൗബ ചെയ്യും മടങ്ങ്, ഇബാദത്തുകൾ അധികമായി പറ, ഇസ്തിഗ്ഫാറുകൾ അധികമായി പറ. സ്വർഗത്തിലെ കൊട്ടാരങ്ങളും സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും കിട്ടുന്നതിന് വേണ്ടിയുള്ള സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ പടച്ചുറബ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാസികളായ സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് പടച്ചവനെ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുബെ, സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു മാരക രോഗവും ഞങ്ങൾക്ക് ആർക്കും നീ തരല്ലേ തമ്പുരാനെ. തൗബ ചെയ്ത് ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് നല്ല നിലയിൽ മരണപ്പെടാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, ഒരുപാട് സഹോദരങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.